ഈ അടുത്ത കാലത്ത് ഒരു സഹോദരൻ അമേരിക്കയിലുള്ളൊരു സഹോദരൻ, അദ്ദേഹം അനേകം വർഷങ്ങൾ അവിടെ 10-12 വർഷങ്ങൾ ജോലി ചെയ്തു. ഈ അടുത്ത കാലത്ത് ജോലി നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് വീസ, ഗ്രീൻ കാർഡൊന്നും ആയിട്ടില്ല. ഇങ്ങനെ എല്ലാ വർഷവും അത് പുഷ് ചെയ്ത് അവർ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ട് പോയി. അവസാനം ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തെങ്കിലും അവസാനം പ്രോജക്റ്റ് കഴിഞ്ഞതുകൊണ്ട് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ. അദ്ദേഹത്തിന് 3 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം നൽകി, വീട് മേടിക്കണോ വേണ്ടയോ? കാരണം ജോലിയുടെ ഒരു ഉറപ്പില്ലെങ്കിൽ വീട് മേടിച്ചിട്ട് കാര്യമില്ല. ഇനി വണ്ടി മേടിക്കണോ, നല്ലൊരു വണ്ടി, കുറച്ചുകൂടി വലിയൊരു വണ്ടി, ചെറിയൊരു വണ്ടി, മക്കൾ ദൈവം അവർക്ക് സന്താനം നൽകി മക്കളെ അനുഗ്രഹിച്ചു, അതുകൊണ്ട് ആ വണ്ടി തികയുന്നില്ല, അതുകൊണ്ട് വലിയൊരു വണ്ടി മേടിക്കണം, അതും മേടിക്കണോ വേണ്ടയോ, വീട് മേടിക്കണോ വേണ്ടയോ, അമേരിക്കയിൽ സെറ്റിലാകണോ വേണ്ടയോ, ഇങ്ങനെയുള്ള ചില സംശയങ്ങളിൽ 3-4 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അന്ന് അവർ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കൃത്യമായിട്ടൊരു സന്ദേശം നൽകി, ഇതാ നിങ്ങൾക്ക് ഇവിടെ സെറ്റിലാകാൻ ഉള്ള ഒരു സന്ദേശമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സെറ്റിലാകാനുള്ള സന്ദേശം. പക്ഷേ ഈ കഴിഞ്ഞ നവംബറിൽ ജോലി നഷ്ടപ്പെട്ടു. സ്നേഹമുള്ളവരെ, പ്രത്യേകിച്ച് അവരുടെ കമ്പനി ഉടനെ തന്നെ അദ്ദേഹത്തോട് പറയുകയാണ്, ഇനി തിരിച്ചു പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കോ, തിരിച്ചു പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കോ. കാരണം ഗ്രീൻ കാർഡ് കിട്ടാൻ താമസമാണ്. ഗ്രീൻ കാർഡ് ഇല്ലാത്തവർക്ക് ഇനി പുതിയൊരു പ്രോജക്റ്റ് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ ജോലി തന്നേക്കാം, നാട്ടിൽ ജോലി തന്നേക്കാം, ഇനി നിങ്ങൾ നാട്ടിലേക്ക് വരണം. വീട് മേടിച്ചു കഴിഞ്ഞു, വണ്ടി മേടിച്ചു, അതെല്ലാം മോർട്ട്ഗേജ് ലോൺ എടുത്താണ്. അതൊന്നും അടയ്ക്കാനൊക്കെ കുറേ വർഷങ്ങൾ പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യും? അടുത്ത സ്റ്റെപ്പ് എന്താണ്? പിന്നെ മക്കൾ സ്കൂളിൽ പഠിച്ചു തുടങ്ങി, ഇവിടെ സെറ്റിലാകണോ ഇല്ലയോ, ഇന്ത്യക്ക് പോകണമെങ്കിൽ ഞങ്ങൾ ഇന്ത്യക്ക് പോകാൻ തയ്യാറാണ് എന്നാണ് 4 വർഷം മുമ്പ് അവർ പ്രാർത്ഥനയിൽ സമർപ്പിച്ചത്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് ഇന്ത്യക്ക് പോകും. അന്ന് കിട്ടിയൊരു വാഗ്ദാനം എവിടെ പോയി? സ്നേഹമുള്ളവരെ, ആകെ നിരാശ, ഒരു നിസ്സഹായ അവസ്ഥ. എന്ത് ചെയ്യും? ഞങ്ങൾ ഇത്രയും വർഷം 10-12 വർഷങ്ങൾ അവിടെ ബിൽഡ് ചെയ്ത ആ കരിയറും ഫാമിലിയും അവിടുത്തെ സാഹചര്യം എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു സ്ട്രഗിളാണ്. എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് ചോദ്യം. ഇതാ അത് അവരുടെ കുടുംബാംഗം ചോദിച്ചു, അന്നേ ഞാൻ പറഞ്ഞില്ലേ? അങ്ങനെ ചിലരുണ്ട്, എന്തെങ്കിലും സംഭവിച്ചാൽ അന്നേ പറഞ്ഞില്ലേ? അങ്ങനെയുള്ളവരെ വിശ്വസിക്കരുത്. അങ്ങനെയുള്ളവർ മാറ്റി നിർത്തണം, അന്നേ ഞാൻ പറഞ്ഞല്ലോ എന്നുള്ളൊരു പറച്ചിലുണ്ട് ചിലരുടെ. അപ്പോൾ അങ്ങനെ ഡിസ്കറേജ് ചെയ്തപ്പോൾ ഇവർക്കൊരു സംശയമായി തുടങ്ങി, എന്ത് ചെയ്യും, എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ഇതാ ജോലി കിട്ടുന്നില്ല, 1.5 മാസമായി, ഇനി 20 ദിവസം, ഇനി 3 ആഴ്ചയേ ഉള്ളൂ, 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളെല്ലാം പാക്ക് ചെയ്ത് തിരിച്ചു പോകാനുള്ള പാക്കിംഗ്, ജോലി കിട്ടുന്നില്ല. വേറെ പലരും ജോലി നഷ്ടപ്പെട്ടവരും അവരും പറയുന്നത് തന്നെയാണ്, ജോലി കിട്ടുന്ന സമയമല്ല ഇത്. ഡിസംബർ മാസത്തിൽ ജോലി എന്നൊരു സംഭവം ഓപ്ഷൻ ഇല്ല. പുതിയ ജോലി കിട്ടണമെങ്കിൽ മാർച്ച് വരെ വെയിറ്റ് ചെയ്യണം. മാർച്ച് വരെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു സമയമില്ല. കാരണം ജാനുവരിയിൽ തന്നെ ആദ്യം തന്നെ അവരുടെ സമയം തീരാൻ പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഇവർ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. 2 ധ്യാനങ്ങളിൽ പങ്കെടുത്തു. ധ്യാനത്തിന് പങ്കെടുത്തതിന് ശേഷം വലിയ പ്രത്യാശയുണ്ടായി. ദൈവഹിതം പോലെ നടക്കട്ടെ, ദൈവഹിതം പോലെ നടക്കട്ടെ. അദ്ദേഹം പിന്നീടുള്ള സാക്ഷ്യത്തിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില തിരുത്തലുകൾ നടത്തി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ, ദൈവഹിതത്തിനെതിരായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനത് തിരിച്ചറിഞ്ഞ് അത് അനുതപിച്ചു. ദൈവസന്നിധിയിൽ അനുതപിച്ച് മാപ്പപേക്ഷിച്ചു. സ്നേഹമുള്ളവരെ, നല്ലൊരു കുമ്പസാരം നടത്തി അനുതാപത്തോടുകൂടിയുള്ളൊരു പ്രാർത്ഥന എന്ന് മാത്രമല്ല, ആദ്യമായിട്ട് ആ ഒരു മാസം, അവസാനത്തെ ഒരു മാസം അവര് ഭാര്യയും ഭർത്താവും അതിരാവിലെ 4:30 5 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു 1.5 മണിക്കൂർ. ഒരിക്കലും ഇത്രയും വർഷം അവരുടെ വിവാഹ ജീവിതത്തിൽ ഇത്രയും വർഷം അവര് അതിരാവിലെ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. സന്ധ്യാപ്രാർത്ഥന അല്ലാതെ ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്ന ഒരു സമയം, അങ്ങനെ ഒരു സമയം ഇല്ലായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് ഇവര് അതിരാവിലെ സന്ധ്യാപ്രാർത്ഥന കൂടാതെ അതിരാവിലെയുള്ള പ്രാർത്ഥന, അവര് ആ പ്രാർത്ഥനയിൽ അവർ തമ്മിലുള്ള സ്വരചേർച്ച, അവർ തമ്മിലുള്ള ഒരു അസ്വസ്ഥതകളെല്ലാം മാറി അവർ പൂർവാധികം ഒരു കൃപയിൽ അവർ അവരുടെ വിവാഹ ജീവിതത്തിൽ ഒരു നവീകരിക്കപ്പെടുന്ന ഒരനുഭവം അവർക്കുണ്ടായി. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒരു യൂണിറ്റി, അച്ഛാ ഇതുവരെ ഇല്ലാത്ത ഒരു യൂണിറ്റി, ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു ഈ ഒരു ഫേസിൽ. അപ്പോൾ ദൈവം എല്ലാം നന്മയ്ക്കായി മാറ്റുകയാണ്. എന്നിട്ട് എല്ലാം അവർ സമർപ്പിച്ചു. ഇനി ദൈവഹിതം പോലെ പാക്ക് ചെയ്ത് പോകണമെങ്കിൽ ഞങ്ങൾ പോകാൻ റെഡിയാണ് എന്നുള്ള ഒരു കംപ്ലീറ്റ് സമർപ്പണം നടത്തിയപ്പോൾ ഇതാ ഡിസംബർ മാസത്തിൽ 29-ാം തീയതി ദൈവം വാതിൽ തുറന്നു. ഓർക്കണം, ആ സമയത്ത് ആ സ്ഥലത്ത് അദ്ദേഹം അപ്ലൈ ചെയ്ത പ്രോജക്റ്റുകളിൽ ഒന്നും ആ സമയത്ത് തുറക്കാറില്ല. പക്ഷേ വളരെ അത്ഭുതകരമായിട്ട് ഡിസംബർ ക്രിസ്മസിന് ശേഷം എല്ലാം അവധിയാണ്. ക്രിസ്മസിന് ശേഷം അവധിയാണ്. നിങ്ങൾ ആ സാഹചര്യം മനസ്സിലായാലേ നിങ്ങൾക്ക് അത്ഭുതം മനസ്സിലാവുള്ളൂ. ക്രിസ്മസിന് ശേഷം കംപ്ലീറ്റ് അവധിയെടുക്കുന്ന സമയമാണ്.
29-ാം തീയതി ദൈവം വാതിൽ തുറന്നു. അതായത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയിൽ അപ്ലൈ ചെയ്ത ഇൻ്റർവ്യൂ ആ കമ്പനി ഇദ്ദേഹത്തിന് ഇമെയിൽ അയക്കുന്നു, ഉടനെ ഫോൺ വിളിക്കുന്നു, ഇൻ്റർവ്യൂ നടത്തുന്നു. അദ്ദേഹത്തിന് പുതിയൊരു പ്രോജക്റ്റ് ലഭിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കരമടിച്ച് ദൈവത്തിന് നന്ദി പറയാം. Hallelujah, hallelujah, hallelujah. സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മുടെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അപ്പോൾ പിശാചിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ പ്രലോഭനം ദൈവം അരുളി ചെയ്തത് ശരിയല്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രലോഭനം. ദൈവം പറഞ്ഞത് ശരിയല്ല, ദൈവം പറഞ്ഞത് സംശയിക്കുക. രണ്ടാമത്തേത് ദൈവം ഇതാ രണ്ടാമത്തെ നമ്മൾ ഈ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലെ നമുക്കറിയാവുന്ന വചനഭാഗങ്ങളായതുകൊണ്ട് ഞാൻ വായിക്കാനായിട്ട് ആവശ്യപ്പെടുന്നില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മതി, പിന്നീട് നിങ്ങൾ വായിച്ചോളൂ. രണ്ടാമത്തെ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാൻ പിശാച് പ്രലോഭനത്തിലേക്ക് നയിക്കുമ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം ഇതാണ്, ദൈവം സ്നേഹരഹിതനാണെന്ന് അവതരിപ്പിക്കുകയാണ്. ദൈവം അസൂയാലുവാണ് എന്ന് പിശാച് അവതരിപ്പിക്കുകയാണ്. ഇന്നും അങ്ങനെ ഒരു പ്രലോഭനത്തിൻ്റെ ഒരു പാറ്റേൺ ഇന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തെ സംശയിക്കുന്നവര്, എന്നെക്കാളും കൂടുതൽ അവരെയാണ് ദൈവം ബ്ലെസ് ചെയ്യുന്നത്, എന്നെക്കാളും കൂടുതൽ ഒരുപക്ഷെ എൻ്റെ കുടുംബാംഗത്തെയാണ് ദൈവം അനുഗ്രഹിച്ചത്, എന്നെ ദൈവം മാനിക്കുന്നില്ല, എന്നെ ദൈവം അനുഗ്രഹിക്കുന്നില്ല, ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എവിടെ നിന്നാണ് വരിക? സ്നേഹമുള്ളവരെ, ഇതാ പിശാചിൻ്റെ രണ്ടാമത്തെ പ്രലോഭനത്തിൻ്റെ രണ്ടാമത്തെ കാര്യമാണ് ദൈവത്തെ സ്നേഹരഹിതനായി അവതരിപ്പിക്കുക. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് പലർക്കും ദൈവസ്നേഹമെന്ന് പറയുമ്പോൾ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ദൈവസ്നേഹത്തിൻ്റെ ഒരു അനുഭവം അവർക്ക് കിട്ടുന്നില്ല. കാരണം മാതാപിതാക്കളിൽ നിന്ന് കിട്ടേണ്ട ഒരു പക്ഷേ അവരിലൂടെ കിട്ടേണ്ട വിശ്വാസം, അവരിലൂടെ ലഭിക്കേണ്ട സ്നേഹത്തിൻ്റെ ഒരു അനുഭവം അതിൻ്റെ കുറവായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്നത് പോലെ പിശാചിൻ്റെ പ്രലോഭനം ദൈവത്തെ സ്നേഹരഹിതനായി അവതരിപ്പിക്കുക, ദൈവത്തെ അസൂയാലുവായി അവതരിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം ഇതാണ്, പഴം തിന്നാലുണ്ടാകുന്ന ഫലം ചൂണ്ടിക്കാട്ടി ഇതാ അത് കഴിക്കാൻ മോഹമുണർത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഇതാ നമ്മൾ കാണുന്നു. ഇന്നും അത് കാണാനായിട്ട് സാധിക്കും. മോഹം ഉണർത്തുന്നു. മോഹം എന്ന് പറയുന്നത് ആഗ്രഹം, അത്യാഗ്രഹം, ദുരാഗ്രഹം എന്നൊക്കെ നമ്മൾ പറയുന്ന നമ്മുടെ ഡിസയേഴ്സിലുള്ള ഒരു ഗ്രീഡ്, അത്യാഗ്രഹം എന്ന് നമ്മൾ പറയുന്നത് അതിൻ്റെ റൂട്ടാണിത്. അതിൻ്റെ റൂട്ടാണ് നമ്മളിവിടെ കാണുക. ഇതാ അത് ദൈവം വേണ്ട എന്ന് വെച്ചത് അത് അതിനോടുള്ളൊരു മോഹം. ദൈവം വേണ്ട എന്ന് പറയുന്നത് അത് സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുക. ഇന്ന് മൊബൈൽ ഫോണിൻ്റെ യൂസേജ്, സോഷ്യൽ മീഡിയയുടെ യൂസേജിൽ ഒരു കൺട്രോളും ഇല്ലാത്ത ഒരു തലമുറയാണ്. ഇന്ന് ചെറുപ്പക്കാരെയും പിള്ളേരെയും മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മാതാപിതാക്കളും അതുപോലെയാണ്, മുതിർന്നവരും അതുപോലെയാണ്. സ്നേഹമുള്ളവരെ, സെൽഫ് കൺട്രോളിൻ്റെ അഭിഷേകം ഇന്ന് നമുക്ക് ദൈവം തരട്ടെ. ഈ പ്രലോഭനങ്ങളെ ജയിക്കുവാനുള്ള അഭിഷേകം ദൈവം നമുക്ക് നൽകട്ടെ.